thattilkuttu ദോശയും garlic chutney യും കഴിച്ചിട്ടുണ്ടോ ഈ ഒരു കോമ്പിനേഷൻ? നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ മൂവി ഇറങ്ങിയതോടുകൂടി ഈ ഒരു കോമ്പിനേഷൻ നല്ല ഫേമസ് ആയില്ലേ? അതുപോലെ ഒരു കോമ്പിനേഷൻ എനിക്കുമുണ്ട്. ഞാനിതാ രണ്ട് ഗ്ലാസ് പച്ചരി തലേ ദിവസം രാത്രി കുതിരാനിട്ടിരുന്നു കേട്ടോ. നമ്മൾ നോർമൽ ചായ എടുക്കുന്ന ഗ്ലാസ്സിലുള്ള സ്റ്റീൽ ഗ്ലാസ്സിലുള്ള രണ്ട് ഗ്ലാസ് പച്ചരി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. അതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെയാണേ. ഇന്നൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമ്മൾ കുതിർത്തിയെടുത്ത പച്ചരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പകുതി പച്ചരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് നാലല്ലി ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ഉള്ളി തന്നെ ചേർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം സവാള ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഇതാ ഒരു കൈപ്പിടി മുഴുവനായിട്ട് നാളികേരം ചിരകിയതാണ് കേട്ടോ. അതായത് ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതിയോളം ചിരകിയെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ചോറാണ്. ഞാനൊരു കാൽ കപ്പ് ചോറ്, അതായത് ഒരു നാല് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി അരിയും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കതും കൂടി മുഴുവനായിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊരു തവി വെച്ച് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇതങ്ങനെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ദോശ ചൂടാവുന്നതാണ്. കണ്ടില്ലേ, ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിന് ഒരു തവി മാവെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല കനം കുറഞ്ഞിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇത് ഈസി ആയിട്ടാണ് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നെയ്യ് എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട. കണ്ടില്ലേ, ഇനി നമുക്കൊരു സൈഡ് ആയിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഒരു രണ്ട് സൈഡും കൂടി ആവാൻ വേണ്ടിയിട്ട് ഓരോ മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ. അപ്പോഴത്തേന് ഇത് ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ദോശകൾ മുഴുവനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രണ്ട് ഗ്ലാസ് അളവിൽ പച്ചരി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പതിനാല് ദോശയോളം, ഈ ഒരു സൈസിലുള്ള പതിനാല് ദോശ ഉണ്ടാക്കാനുള്ളൊരു മാവുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിന് കിടിലൻ കോമ്പിനേഷനായിട്ടുള്ള ആ ഒരു garlic chutney എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു സവാളയുടെ പകുതി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് അല്ലി ചെറിയ ഉള്ളി നേരാക്കിയാലും മതി കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിന് വറ്റൽ മുളകും ചേർക്കാം. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാളയും വെളുത്തുള്ളിയും നാളികേരവും ആ ഒരു മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഫൈനാക്കി അരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ആദ്യം ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നന്നായി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ഫൈനാക്കി നമുക്ക് അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് തരിതരിപ്പോട് കൂടി നമുക്ക് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ആ ടേസ്റ്റി ആയിട്ടുള്ള garlic chutney റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻ്റെ വേർഷൻ ഓഫ് തട്ടിൽക്കുട്ട് ദോശയും garlic chutney കിടിലൻ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഈ ഒരു ദോശ കഴിക്കാനായിട്ട് നമുക്ക് ചട്നിയുടെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് വെറുതെ നാല് മണി നാല് മണി ചായയുടെ കൂടെയൊക്കെ നമുക്കിങ്ങനെ കടിച്ച് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ആ നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തട്ടിൽക്കുട്ട് ദോശയും garlic chutney എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye, thanks for watching.